യോഹന്നാന്റെ സുവിശേഷം അതിന്റെ പതിനാറാം അധ്യായം ഇരുപത്തി എട്ടാമത്തെ വചനം, യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം അഞ്ചാമത്തെ തിരുവചനം, യോഹന്നാന്റെ സുവിശേഷം പതിനാലിന്റെ രണ്ട്. ഓരോന്ന് അച്ഛനെടുക്കാം, പെട്ടെന്ന് വായിക്കാം, ശ്രദ്ധിക്കാം. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, യേശു ക്രിസ്തുവിന്റെ സ്വഭാവത്തിലേക്ക് വളരുമ്പോ യേശു ക്രിസ്തുവിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു യേശുവിന്റെ സകല തീരുമാനങ്ങളും യേശുവെടുത്ത ജീവിതത്തിന്റെ സകല കാഴ്ചപ്പാടുകളെല്ലാം ഇതിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഞാൻ എങ്ങോട്ട് പോകേണ്ടവനാണ്, ഞാൻ എവിടെ നിന്നാ വന്നത്, ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ യേശുവിനുണ്ടായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിന്റെ ഇരുപത്തി എട്ടാമത്തെ തിരുവചനം ഈശോ പറയുകയാണ്, ഞാൻ പിതാവിൽ നിന്നും പുറപ്പെട്ട് ലോകത്തിലേക്ക് വന്നു, ഇപ്പോൾ വീണ്ടും ലോകം വിട്ട് പിതാവിന്റെ അടുത്തേക്ക് പോകുന്നു. പിതാവിൽ നിന്നും പുറപ്പെട്ട് ലോകത്തിലേക്ക് വന്നു. ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത് പിതാവിൽ നിന്നും പുറപ്പെട്ടാണ്. ഇനി ഈശോ പറയും, ഞാൻ ഇപ്പോൾ വീണ്ടും ലോകത്തിൽ നിന്നും പുറപ്പെട്ട് പിതാവിന്റെ അടുക്കലേക്ക് പോകുന്നു. എവിടെ നിന്ന് വന്നു നിങ്ങൾ എങ്ങോട്ട് പോകണമെന്ന് ആർക്കറിയാം? യേശു ക്രിസ്തുവിനെ അറിയാം, കൃത്യമായിട്ടറിയാം. നിങ്ങൾ ഇനി യോഹന്നാന്റെ സുവിശേഷം പതിനാറിന്റെ അഞ്ചൊന്ന് വായിച്ചേ. എന്നാൽ ഇപ്പോൾ ഞാൻ എന്നെ അയച്ചവന്റെ അടുക്കലേക്ക് പോവുകയാണ്. യേശു ജെറുസലേമിലേക്കുള്ള യാത്രയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. യേശുവിന് കൃത്യമായിട്ട് അറിയാം, യേശു തന്റെ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ തന്റെ മരണം മുന്നിൽ കണ്ട യാത്ര ചെയ്യുന്നത്, തന്റെ കുരിശുമരണം മുന്നിൽ കണ്ട യാത്ര ചെയ്യുന്നത്. അതിനുശേഷം കല്ലറയിൽ അടക്കം ചെയ്യുന്നു, അവിടുന്ന് ഉത്ഥാനം ചെയ്യുന്നു, പിതാവിന്റെ വലതുഭാഗത്ത് ഞാൻ ഉപവിഷ്ടനാകുമെന്നും പിതാവിന്റെ സന്നിധിയിലേക്ക് ഞാൻ തിരിച്ചു പോണമെന്നും ഞാൻ തിരിച്ചു പോകേണ്ടവനാണെന്ന് യേശു ക്രിസ്തുവിന്റെ ചങ്കിലൊരു ബോധ്യം ഉണ്ടായിരുന്നു. എക്കാലവും തന്റെ സുവിശേഷ ജീവിതം മുഴുവൻ എടുത്തു നോക്കിക്കോ, യേശു ക്രിസ്തുവിന് അങ്ങനെ ഒരു ബോധ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പന്ത്രണ്ടാം വയസ്സിൽ കർത്താവിന് ഈ ജ്ഞാനം ഉണ്ടായിരുന്നു. പന്ത്രണ്ടാം വയസ്സിൽ കാണാതെ പോയപ്പോ അമ്മ വന്നിട്ട് ചോദിച്ചു, മോനെ, അപ്പനും ഞാനും കൂടി നിന്നെ ഒത്തിരി അന്വേഷിച്ചില്ലേ ദേവാലയത്തിൽ വെച്ച് കണ്ടപ്പോ? യേശു പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടതെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടവനാണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? പന്ത്രണ്ടാം വയസ്സില് ഈശോ പറയുന്ന വാക്കുകളാണ്. നോക്കിക്കേ, കൃത്യമായിട്ട് കർത്താവിനറിയാം കർത്താവ് എന്തിനാ ഈ ലോകത്തിലേക്ക് വന്നതെന്ന്. ഇനി യോഹന്നാന്റെ സുവിശേഷം തന്നെ അതിന്റെ പതിനാലാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വചനത്തിൽ ഈശോ പറഞ്ഞു വെച്ചിരിക്കുകയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിന്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. യോഹന്നാൻ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിന്റെ നാൽപ്പത്തി ഒൻപതാമത്തെ തിരുവചനം, യോഹന്നാൻ പന്ത്രണ്ടിന്റെ നാൽപ്പത്തി ഒൻപതാമത്തെ തിരുവചനത്തിൽ ഈശോ പറയുകയാണ്, എന്തെന്നാൽ ഞാൻ സ്വമേധയാ അല്ല സംസാരിച്ചത്, ഞാൻ എന്തു പറയണം എന്തു പഠിപ്പിക്കണം എന്ന് എന്നെ അയച്ച പിതാവ് തന്നെ എനിക്ക് കൽപ്പന തന്നിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ പന്ത്രണ്ടാമത്തെ തിരുവചനത്തിൽ ഈശോ പറയുകയാണ്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിന്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും ഞാൻ ചെയ്യും. വചനം കേൾക്കുന്നത്, ഹൃദയത്തിൽ അനുതാപം കൊടുക്കുന്നത്, കുമ്പസാരിക്കുന്നത്, പാപം ഉപേക്ഷിക്കുന്നത്, വിശുദ്ധ ജീവിതം നയിക്കുന്നതൊക്കെ ആത്യന്തികമായി നിത്യജീവിതത്തിന് വേണ്ടിയിട്ടല്ലേ, സ്വർഗത്തിന് വേണ്ടിയിട്ടല്ലേ, നമ്മുടെ നിത്യത നഷ്ടപ്പെടാതിരിക്കാൻ, അപകടത്തിലാകാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ? പരോക്ഷമായിട്ട് ഒരുപക്ഷെ നമ്മൾ അതേക്കുറിച്ച് പറയുന്നില്ലെങ്കിൽ പോലും, അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ അതേക്കുറിച്ച് നമ്മൾ വലിയ ഘോരഘോരമായി പ്രഘോഷിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ആത്മാവിന്റെ അന്തരംഗങ്ങളിൽ ഈ ഒരു ആലോചന നിൽപ്പുണ്ട്. ഈ ഒരു ആഗ്രഹം നമ്മൾ അറിയാതെ നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കർത്താവിന്റെ ആ ഒരു വലിയ സ്പർശനത്തിന്റെ ഒരു തലോടല് എവിടെയോ നമ്മുടെ ആത്മാവിൽ ലഭിച്ചത് കൊണ്ടല്ലേ നമ്മൾ അതിൽ തന്നെ നിൽക്കുന്നത്.